ആ സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്പലത്തിലോട്ട് പോയി തുടങ്ങി. അവസാനം ആരെ മറന്നു? ഷഷ്ടി ദേവിയെ മറന്ന ഗതിയാണ്. എന്തായാലും ശരി, വ്രതം എടുക്കേണ്ട എങ്ങനെയാണ്? രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, ലഘുവായ ആഹാരമേ കഴിക്കാവൂ. മത്സ്യമാംസങ്ങളൊന്നും വ്രതമെടുക്കുന്നവർ കഴിക്കരുത്, അതറിയാലോ. മത്സ്യമാംസങ്ങളുടെ റിസൾട്ടുള്ള പച്ചക്കറികളും കഴിക്കരുത് ഒരു വ്രതം എടുക്കുമ്പോഴും. അതേതൊക്കെയാ? സവോള, ചെറിയുള്ളി, വെളുത്തുള്ളി, മുരിങ്ങക്കായ, വഴുതനങ്ങ, വറ്റൽ മുളക്, കടുക് വറുത്ത സാധനങ്ങൾ, ഇതൊന്നും അല്ലാണ്ട് പറഞ്ഞിട്ടൂടെ? വഴുതനങ്ങ എന്താന്ന്? വഴുതനങ്ങ എന്ന് പറഞ്ഞാൽ മറ്റേ പച്ച നിറമുള്ള, ആ ഞാൻ നാളെ പടം കൊണ്ട് കാണിച്ചു തരാം. ആ വഴുതനങ്ങ കഴിക്കാൻ പാടില്ല, മുരിങ്ങക്കായ കഴിക്കാൻ പാടില്ല. വറട് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? കടുക് വറുത്ത സാധനങ്ങൾ, വറ്റൽ മുളക്, മറ്റേ ഉണങ്ങിയ മുളക്, അത് കഴിക്കാൻ പാടില്ല. തുറന്നു വെക്കപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കരുത്. ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കരുത്. ആരുണ്ടാക്കി എന്നറിയാത്ത, കാരണം അതിലെന്തൊക്കെ ചേരുന്നു പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആരുണ്ടാക്കി എന്നറിയാത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഉപയോഗിക്കുന്നില്ലേ? ഇല്ലേ? ഉണ്ടെന്ന്. ചായ, കാപ്പി. ആ ചായക്കകത്ത് സെലക്ഷൻ ഉണ്ടാക്കുന്ന സാധനമാണ് തേൻ. കാപ്പിക്കകത്ത് കഫീൻ. വലിയ ചായ കുടിക്കുന്നവരാണ് വൈകുന്നേരം ഇഴഞ്ഞു നടക്കുന്നത്. മനസ്സിലായില്ലേ? ആ അത്ര മനസ്സിലാക്കിയാൽ മതി. ഇതൊക്കെ ഒരേ എഫക്റ്റാണ്. അപ്പൊ ചായയും കാപ്പിയും വ്രതമുള്ളവർ കുടിക്കരുത്. ഇനി വ്രതമുള്ളവർ വീട്ടില് രാത്രി കിടക്കുമ്പോൾ ആരോഗ്യം ഉണ്ടെങ്കിലേ ചെയ്യാവൂ, ഇല്ലെങ്കിൽ ചെയ്യരുത്. വെറും നിലത്ത് പായ വിരിച്ച് തലയണ ഇല്ലാതെ വേണം കിടക്കാൻ. അടുത്ത് വേറെ ആരും കിടക്കാൻ പാടില്ല. ഇനി വ്രതമുള്ളവര് വികാരവിക്ഷുബ്ധതകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കാണരുത്. എന്നുവെച്ചാൽ എന്താണ്? അതിഹർഷം, അതിസന്തോഷം, ഒരാൾ വേറൊരാളെ വഴക്ക് പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കാണരുത്. എന്ന് വെച്ചാൽ വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ വ്രതമുള്ളവർ സീരിയലുകളോ ടി വി പ്രോഗ്രാമുകളോ കാണരുത്. ചിലരൊക്കെ ശ്വാസം വലിക്കുന്ന ഇവിടെ കിട്ടിയിട്ടുണ്ട്. ചിലർ വിചാരിക്കുക എന്തായാലും ഇന്ന് വന്ന നന്നായി, കാരണം എന്താ, ഷഷ്ടി നിർത്തി.
എൻ്റെ കാര്യം തീരുമാനം. ഇനിയിപ്പോ ഇതിന്റെയൊക്കെ ചർച്ച അപ്പുറത്ത് ഉണ്ണാൻ പോകുമ്പോഴാണല്ലോ നടക്കുക. ആ അപ്പൊ നിങ്ങൾ പറയും, എൻ്റെ ജാനകി അങ്ങേരാദ്യം പറഞ്ഞൊക്കെ കറക്റ്റായിരുന്നേ, ആ സീരിയലിന്റെ കാര്യം അങ്ങേര് കയ്യിൽ നമ്മളത് നോക്കേണ്ട കാര്യമില്ല. ആ നിങ്ങളത് നോക്കിയില്ലെങ്കിലും ഒരു കുഴപ്പം എനിക്ക് വരാനില്ല. പക്ഷെ നിങ്ങളിത് രണ്ട് വള്ളത്തിൽ ഒരു സമയത്ത് കാല് വെക്കരുത്. ഏതെങ്കിലും ഒരെണ്ണം ചെയ്താൽ മതി. ഈ കണ്ണീർ പരമ്പരകൾ കാണരുത്. കണ്ടമാനം ആളുകൾക്ക് തൈറോയിഡ് പ്രശ്നങ്ങളാണ്. ഇതെങ്ങനെയാ ഇത്രയും തൈറോയിഡ് പ്രോബ്ലംസ് ഉണ്ടാവണത്? ഫ്രസ്ട്രേറ്റഡ് ആണ്. ഞാൻ വെറുതെ നിങ്ങളെ ബ്ലസ് ചെയ്യാൻ വേണ്ടി പറയുകയല്ല. രണ്ട് ഡോക്ടർമാരുള്ള വീട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. ക്ലിനിക്കൽ റിപ്പോർട്ട് ഞാൻ ഇവിടെ വെച്ച് തരാം നിങ്ങൾക്ക്. ഞാൻ നിങ്ങളെ ബ്ലഫ് ചെയ്തിട്ട് പോവില്ല. ഡാറ്റ കറക്റ്റ് ആയിരിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് പഠനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഈ തൈറോയിഡ് പ്രോബ്ലംസും ഒക്കെ ഉണ്ടാവാനുള്ള ആദ്യത്തെ കാരണം മനസ്സിൻ്റെ രോഗം തന്നെയാണ്. പല വീടുകളിലും പ്രശ്നങ്ങളുണ്ട്. പല വീട്ടിലും ഈ വിവാഹം കഴിഞ്ഞിട്ട് നമ്മൾ റിഫൈൻഡ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും പല അമ്മമാരുണ്ട് സ്വന്തം മകന്റെ ജീവിതം തകർത്ത് രസിക്കുന്നവർ. പെരിങ്ങനാട്ടില്ല കേട്ടോ, വേറെ സ്ഥലത്തുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിലോ സ്വന്തം മകനെയും മകളെയും ജീവിക്കാൻ സമ്മതിക്കാത്തവരുണ്ട്. അങ്ങനെയുണ്ട്, ചില വീട്ടിലൊക്കെ ഉണ്ട്, ചില അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അവര് അതുവരെ മക്കളെ നോക്കൂല. കല്യാണം കഴിയുമ്പോൾ ഒരു ഭരണം കൊണ്ട് തുടങ്ങും. നീ എവിടെ പോയിരിക്കുകയായിരുന്നു, സൂക്ഷിച്ച് ചെലവഴിക്കണം, പൈസ എടുക്കുന്നതിന് കണക്കുണ്ടാവണം, അവളെയും കൊണ്ട് പുറത്തു പോകുന്ന എന്തിനാ, ഇവിടെ പൂരിയും കിഴങ്ങറിയില്ലേ. പിന്നെ ഈ ജാതി വർത്തമാനം പറയരുത് ഇന്നത്തെ കുട്ടികളോട്. അവരുടെ ഞാൻ നൂറ് പേരെ കാണിച്ചു തരാം കരഞ്ഞും കൊണ്ട് ഒരുപാട് ഒരുപാട് പേരുടെ ജീവിതം നശിച്ചിരിക്കുകയാണ്. അത് ഹൈന്ദവരുടെ ഇടയിൽ കൂടുതലാണ്. നിങ്ങൾക്ക് ഞാൻ പറയണമൊന്നും ഇഷ്ടപ്പെടില്ല, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് പറയാമെന്ന് ഞാൻ ആർക്കും വാക്കും കൊടുത്തിട്ടില്ല. നിങ്ങളുടെ പ്രശംസ എനിക്ക് വേണ്ട. ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്നവർ പറയും, ഇയാളെ ഇനി മേലെ ഇവിടെ വിളിക്കരുത്, വേണ്ട. പക്ഷെ മഹാദേവനെ പറ്റിക്കാൻ എനിക്ക് താല്പര്യമില്ല, കള്ളം പറയാൻ താല്പര്യമില്ല. ഞാൻ നെഞ്ചു പൊട്ടിയിട്ടാ പറയണേ. എത്രയോ ചെറുപ്പക്കാര് എത്രയോ ചെറുപ്പക്കാര് നെഞ്ച് വിങ്ങി ജീവിക്കുന്നുണ്ട്. പലരുടെയും വിചാരം അവരുടെ ഭാഗത്താ തെറ്റെന്നല്ല. യങ്സ്റ്റേഴ്സിനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് നമ്മൾ പല വീട്ടിലും അച്ഛനമ്മമാര് സൈക്കിക് ഡിസോർഡർ ഉള്ളവരാണ്. പണത്തിന് വേണ്ടി ജീവിക്കരുത്. മക്കളുടെ ജീവിതം എനിക്ക് പരിചയമുള്ള എത്രയോ പേരുണ്ട്, ജ്യോതിഷന്മാരുടെയും കള്ളന്മാരുടെയും ഒക്കെ പിടിയിലാണ് അവരുടെ ജീവിതം. എന്നിട്ട് അവര് പറഞ്ഞു കൊടുക്കും, മരുവളുടെ നാള് നിങ്ങളുടെ നാളുമായിട്ട് ചേരൂല, അതുകൊണ്ട് മരുവളെ പറഞ്ഞു വിടണം. ഇജാതി ബ്ലണ്ടറുകളുടെ പെരുമഴക്കാലത്താണ് ഹിന്ദു ഇപ്പൊ ജീവിക്കണത്.
അതുകൊണ്ട് ആദ്യം നമ്മൾ റിഫൈൻഡ് ആവണം. സ്വന്തം മക്കള് പറക്കമുറ്റിയാൽ പത്തോ ഇരുപത്തഞ്ചോ വയസ്സുള്ള മകനെ ഭരിക്കാൻ നിൽക്കരുത് ഒരമ്മയും. അത് ആവശ്യമില്ലാത്ത കളിയാണത്. അത് മുഴുവൻ നാശത്തിലാവും ആ കുഞ്ഞുങ്ങളുടെ ജീവിതം. നൂറ് പേരെ ഞാൻ കാണിച്ചു തരാം, നൂറ് പേരെ. അമ്മമാരുടെ ഭാഗത്തും മക്കളുടെ ഭാഗത്തുമുള്ള തെറ്റുകൾ പരസ്പരം തിരു ഒരു ജീവിതമുള്ളതാകെ അതിനകത്തൊരു അമ്പത് കൊല്ലം എന്തിന് ഈ വാശി വൈരാഗ്യം? പലരുടെയും കഥ കേട്ട് ഉറക്കം നഷ്ടപ്പെട്ട് പോകുന്നോണ്ടാ ഞാനീ പറയുന്നത്. പലരും വന്ന് പറയുന്ന അത്രയ്ക്ക് ഭീകരാവസ്ഥയാണ്. മക്കള് പുറത്തേക്ക് അവരെന്തെങ്കിലും ചെയ്തോട്ടെന്നേ, അവരധ്വാനിക്കുകയോ ജീവിക്കുകയോ പുറത്തേക്ക് പോവോ ഭക്ഷണം കഴിക്കുകയോ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊണ്ട് വരുമ്പോ പറയണ അമ്മമാരുണ്ട്, സൂക്ഷിച്ച് പണം ചെലവഴിക്കണം നീ. പിന്നെ എന്തിനാണിത് ശവപ്പെട്ടിക്ക് ആണയടിക്കാൻ വെച്ചിരിക്കുകയാണോ നിങ്ങള്? പണം ഉപഭോഗിക്കാൻ കൂടിയുള്ളതാണ്. എത്രയോ പേരുടെ കണ്ണീര്, അത് ഹിന്ദു സംസ്കാരത്തിൽ എത്രയോ ചെറുപ്പക്കാരി പെൺകുട്ടികളുടെ കണ്ണീര് വീണ മണ്ണാണിത്. പക്ഷെ ആരും പുറത്തു പറയില്ല. കാരണം എന്താ? ഭർത്താവിന്റെ വീട്ടിലും ഗതിയില്ല, സ്വന്തം വീട്ടിലും ഗതിയില്ല. കാരണം നമ്മുടെ ഹൈന്ദവ സമാജത്തിലെ പെൺകുട്ടികൾ ആദ്യം ചതിക്കപ്പെട്ടത് സ്വന്തം വീട്ടിൽ നിന്നാണെന്ന് ഞാൻ പറയുള്ളൂ, അവരെ പഠിക്കാൻ അനുവദിക്കാതെ. അതേസമയം നിങ്ങളും ഞാനും പത്തോ മുപ്പതോ വയസ്സ് വരെ നമ്മുടെ ആൺകുട്ടികളെ റിസർച്ചിനും എം ടെക്കിനും ഒക്കെ വിടും, ഒരു കുഴപ്പമില്ല. സ്വന്തം മകൾ ഇരുപത് വയസ്സായി കഴിഞ്ഞാൽ അവള് പ്രാരബ്ധക്കാരാണ്, പുര നിറഞ്ഞു നിൽക്കുക എന്ന് പറയും, വല്ലവരുടെയും തലയിലേക്ക് എടുത്തിടും. അവൾക്ക് അവിടെ രക്ഷയില്ല, ഇവിടെ വരരുതെന്ന് അവളോട് പറയും. കയറിൻ്റെയും വിഷത്തിൻ്റെയും ഇടയിൽ ജീവിക്കുന്ന ആയിരം പേരെ ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് പറയുകയാണ്, കാല് പിടിച്ച് പറയുകയാണ്, ഇതിൻ്റെയൊക്കെ തുടക്കം, ഇതിൻ്റെ എല്ലാം തുടക്കം പലതരത്തിലുള്ള നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പ്രോഗ്രാമുകളാണ്. പല അമ്മമാരും ഇതിൻ്റെ അഡിക്റ്റുകളാണ്, അടിമകളാണ്. ഇത് കാണാതെ ജീവിക്കാൻ പറ്റില്ല. എല്ലാ പരമ്പരകളിലും കാണിക്കുന്ന എന്താണ്? അച്ഛനും അമ്മയും ഭാര്യയും മക്കളും ഒക്കെ തമ്മിൽ തല്ലിപ്പിരിയുക. നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിനെ ക്രാക്ക് ചെയ്യും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ കാല് പിടിച്ച് പറയുന്നു, ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു ഭക്തി മഹാദേവനോടുണ്ടെങ്കിൽ കുടുംബം എന്ന വ്യവസ്ഥിതി തകർക്കാതിരിക്കുക. ഇത് ഞാൻ പറയണല്ല, ഇത് ഞാൻ പറയണല്ല, പാർവതി പരമേശ്വരന്മാരുടെ സംവാദത്തിൽ ശിവപുരാണത്തിലുണ്ട് ഇത്. പാർവതിയോട് പരമേശ്വരനോട് വൃദ്ധബ്രാഹ്മണൻ ഉപദേശിക്കുന്ന ഉപദേശം ഞാൻ പറഞ്ഞത്. അവരവർക്ക് അവരവരുടെ കാലമുണ്ട്.
പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എലഗൻ്റ് ആയിട്ടിരിക്കണം. ആവശ്യമില്ലാത്ത ഇടത്ത് പോയി മാന്തരുത്, അത് കുടുംബം തകർക്കും. മക്കൾ മക്കളായിട്ടിരിക്കുക, അച്ഛനെ അമ്മയും കളഞ്ഞിട്ട് പോരുത്, അവരെ നോക്കുക. അവർക്ക് ചില തകരാറുകൾ ഉണ്ടായേക്കാം, പക്ഷെ മനഃപൂർവ്വം വഴക്കുണ്ടാക്കരുത്. പല ആളുകളുടെയും കുഴപ്പമതാ, മനഃപൂർവ്വം ജീവിതം നശിപ്പിക്കുക. ആ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. ഇപ്പൊ സ്വന്തം മകള് ഒരു സ്ഥലത്ത് കല്യാണം കഴിപ്പിച്ച് പോയിരിക്കുക, അവൾക്ക് അവിടെ ചെറിയ സാമ്പത്തിക പ്രശ്നമൊക്കെ ഉണ്ട്. അതും സ്വന്തം മകൻ ഇവിടെ കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടിയുമായിട്ട് കമ്പയർ ചെയ്യരുത്. അവക്ക് അവിടെ സ്വസ്ഥത ഇല്ലാത്തത് കൊണ്ട് ഇവൾ ഇവിടെ സ്വസ്ഥമായി കഴിയണ്ട എന്ന് തീരുമാനിക്കുന്ന ആളുകൾ അടൂരൊഴിച്ചുള്ള സ്ഥലത്തുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അടൂര് കുഴപ്പമില്ല, അടൂര് ഏറ്റവും നല്ല സ്ഥലമല്ലേ. അപ്പൊ അതുകൊണ്ട് പറയണം, വളരെ ജാഗ്രത വേണം. ഞാൻ കരഞ്ഞുകൊണ്ടാ പറയണത്. എനിക്ക് നിങ്ങ ഇവിടെ ഇരിക്കുന്ന ഓരോ അമ്മയെയും ഓരോ അച്ഛനെയും ഓരോ സഹോദരി സഹോദരന്മാരെയും ഞാൻ നമസ്കരിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ പോലെ കണ്ടുകൊണ്ട് പറയും, എനിക്ക് നിങ്ങളെ ഉപദേശിക്കാനുള്ള ത്രാണി ഇല്ല.